Hi friends, welcome to shahsadhas World. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്ന് ആദ്യം ഒന്ന് അരിച്ചെടുക്കുകയാണ്. 3 പ്രാവശ്യം അരിച്ചെടുക്കണം. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് റെഡ് ഫുഡ് കളറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി വന്നിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കും. ഇപ്പം ഞാനിതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ടൊന്ന് കുക്ക് ചെയ്ത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇത് 2 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ പതിയെ ഉള്ളിലോട്ട് കടത്തി കൊടുക്കുക. ഇനി ഞാൻ ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഒന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ ക്രീമും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സെക്കൻഡ് ലെയർ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം.
ഇത് ബാക്കി ഡെക്കറേഷൻ ചെയ്യുന്നൊന്നും വീഡിയോ കട്ടായി പോയത് കാരണം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതാണ് നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ
ബൈ ബൈ.